നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പല്ലി, ഓന്ത്, കടൽക്കുതിര എന്നിങ്ങനെ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും കൊണ്ടും നാല് ഭാഗത്തു നിന്നും ഒറ്റപ്പെടുത്തുമ്പോൾ ജീവിതം പൊരുതി ജയിക്കുന്ന Renu Sudhi. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രേണുസുധിയെ കുറിച്ച് പരിചയപ്പെടാം. ഇത്രയും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും നേരിട്ട മറ്റൊരു താരം ഈ കഴിഞ്ഞയിടയ്ക്ക് ഉണ്ടായിട്ടില്ല. എന്നാലും ആരെയും കുറ്റപ്പെടുത്താതെ ആരോടും പരാതി പറയാതെ ഒറ്റയ്ക്ക് പൊരുതി ജീവിത വിജയം നേടുന്ന രേണുസുധിയെ സമ്മതിക്കണം. കാരണം യാതൊരു പിന്തുണയും ആരുടെ ഭാഗത്തു നിന്നും രേണുവിന് ലഭിക്കുന്നില്ല. തന്റേതായ വഴിയിലൂടെ വിമർശനങ്ങളെയും കുറ്റപ്പെടുത്തലുകളെയും ജീവിത വിജയമാക്കി മാറ്റാൻ രേണുസുധിക്ക് പ്രത്യേക കഴിവാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലരും കളിയാക്കുമ്പോൾ അവർക്കൊന്നും മറുപടി കൊടുക്കാതെ വിജയം മാത്രമാണ് രേണുവിന് മുന്നിലുള്ളത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് Renu Sudhi എന്ന് പറഞ്ഞാൽ ആരും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ റീച്ച് ഉള്ളത് രേണുവിനാണ്. വിമർശിച്ചവർ പലരും ഇന്ന് രേണുവിന്റെ മനസ്സിന്റെ ബലത്തെയും തളരാതെ പോരാടുന്ന കരുത്തിനെയും പ്രശംസിക്കുന്നുണ്ട്. വിമർശനങ്ങളെ കാറ്റിൽ പറത്തി ഇപ്പോഴിതാ ബിഗ് ബോസിൽ എത്തി നിൽക്കുന്നു. ബിഗ് ബോസിൽ ഇത്തവണ തീപ്പൊരി പ്രകടനം കാഴ്ചവെക്കാൻ രേണുവിന് സാധിക്കുമെന്ന് നിസ്സംശയം പറയാം. ബിഗ് ബോസ് രേണുവിനെ കൊത്തിക്കൊണ്ടുപോയത് പൊന്നും വില കൊടുത്ത്. ഇത്തവണത്തെ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരം രേണു സുധിയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മറ്റൊരു മത്സരാർത്ഥിയായ അനുമോൾക്കും രേണുസുധിക്കും ദിവസം അമ്പതിനായിരം രൂപയാണ് സാലറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേണുവിന്റെ ചില സുഹൃത്തുക്കളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണത്രേ രേണു ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായത്. കരിയറിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തി നിൽക്കുന്ന രേണു ബിഗ് ബോസിനായി നൂറ് ദിവസങ്ങൾ മാറി നിൽക്കുന്നത് കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം രേണു തയ്യാറായില്ല. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ഒരു ലക്ഷം രൂപ ദിവസ ശമ്പളമാണ് രേണു ആവശ്യപ്പെട്ടത്. വിലപേശലുകൾക്കൊടുവിൽ അത് അമ്പതിനായിരത്തിൽ ഉറപ്പിക്കുകയായിരുന്നു. ഷൂട്ടിങ്ങും മോഡലിംഗും ഉദ്ഘാടനങ്ങളും ഒക്കെയായി നല്ല തിരക്കിലായിരുന്നു രേണു. നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെയെല്ലാം ബാധിക്കും. ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് രേണു ഒരു ലക്ഷം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരെയും വിമർശകരെയും ബിഗ് ബോസിന്റെ വരിക്കാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ ഇത്രയും വലിയ തുക നൽകി രേണുവിനെ കൊണ്ടുപോകുന്നത്. അതിന്റെ ഗുണം ഇന്നലത്തോടെ തന്നെ അവർക്ക് ലഭിച്ചു തുടങ്ങി. രേണുവിനെ സ്ക്രീനിൽ കണ്ടതോടെ ചാനൽ വ്യൂവർഷിപ്പ് റോക്കറ്റ് പോലെ കയറിപ്പോയി. സോഷ്യൽ മീഡിയ ആകെ രേണുവും ബിഗ് ബോസും നിറഞ്ഞു. അതുകൊണ്ട് തന്നെ പരമാവധി ദിവസം രേണുവിനെ പിടിച്ചു നിർത്താൻ ബിഗ് ബോസ് ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.